ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളാണ്. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നാൽ അവൻ ഇവിടെയില്ല. താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. നാം ഉത്ഥാന തിരുനാളിൻ്റെ ആഘോഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മരണത്തെയും പാപത്തെയും ജയിച്ച് മിശിഹ ഉയർത്തതും ആ ഉത്ഥാന മഹത്വത്തിലേക്ക് നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നതുമാണ് ഉയർപ്പ് തിരുനാളിൻ്റെ അടിസ്ഥാനം. ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെക്കുറിച്ചുള്ള വെറും ഒരു ഓർമ്മ മാത്രമല്ല, നാം എല്ലാവരും ക്രിസ്തുവിനെ പോലെ മരണത്തെയും തിന്മയെയും അതിജീവിച്ച് പിതാവിനെ മഹത്വപ്പെടുത്തണമെന്നുള്ള ദൗത്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഉത്ഥാന തിരുനാൾ. ഉത്ഥാന മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടവരാണെന്നുള്ള ഓർമ്മ കൂടുതൽ ബോധ്യങ്ങളോടെ ഒരുക്കങ്ങളോടെ നമ്മുടെ ഏറ്റവും വലിയ തിരുനാളിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കണം. ഉത്ഥാനം നമുക്ക് നൽകുന്നത് ജീവൻ്റെ സന്ദേശമാണ്. പക്ഷേ നാം അത് കണ്ടെത്തുന്നത് മരണത്തിനിടയിലാണ്. വേദനയും മരണവും ഒഴിവാക്കിയും പീഡാനുഭവവും കുരിശും ഇല്ലാതെയും ഒരു രക്ഷാകര ദൗത്യം പുത്രന് നൽകാൻ പിതാവായ ദൈവത്തിന് സാധ്യമായിരുന്നു. കുരിശുകളുടെ വേദനകളും ത്യാഗങ്ങളും ഒഴിവാക്കാൻ വെമ്പൽ കൊള്ളുന്ന, കഷ്ടപ്പാടുകളെ അവഗണിക്കുന്ന, വിട്ടുകൊടുക്കലുകളും ക്ഷമയും പരാജയമായി കാണുന്ന ഇന്നത്തെ മനുഷ്യരെ വേദനയും കണ്ണീരും ഒഴിവാക്കാമായിരുന്നിട്ടും അതിനെല്ലാം അവസാന തുള്ളി വരെ കുടിച്ചു തീർത്ത പുത്രൻ വെല്ലുവിളിക്കുന്നുണ്ട്. ചുറ്റിലുമുള്ള മരണത്തിൻ്റെ ഇരുണ്ട സാധ്യതകൾക്കിടയിലും ഉയർത്തവൻ്റെ ഉയരേകുന്ന വെളിച്ചം നമ്മെ പ്രകാശിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈസ്റ്റർ സന്ദേശം പ്രത്യാശയുടെ സന്ദേശമാണ്. പക്ഷേ അത് പ്രത്യക്ഷപ്പെടുന്നതും നമ്മുടെ ദുഃഖങ്ങളുടെയും നഷ്ടങ്ങളുടെയും നടുവിലാണ്. ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങൾക്കിടയിലും പ്രശ്നങ്ങൾക്കിടയിലും ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കാൻ മനുഷ്യന് സാധിക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഉത്ഥിതൻ നമുക്ക് നൽകുന്ന സന്ദേശം. വേദനകളും തകർച്ചകളുമെല്ലാം നൈമിഷികമാണെന്നും നിത്യമായ സന്തോഷത്തിലേക്കുള്ള നമ്മുടെ കാൽവെൽപ്പിൽ ഒഴിവാക്കാനാവാത്ത ചവിട്ടുപടികളാണ് ഉത്ഥാനം എന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഹൃദയം പിളർക്കുന്ന മുറിവുകളുടെയും വേദനകളുടെയും നടുവിലും കല്ലറ പിളരുന്നതിന് സാക്ഷ്യം വഹിക്കുവാൻ ജീവന്റെ സമൃദ്ധിക്കായി നമുക്ക് കാത്തിരിക്കാം. യേശു നൽകുന്ന ജീവൻ സ്വീകരിച്ചുകൊണ്ട് പ്രത്യാശയോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു.